കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാനത്ത് നിർമ്മിച്ചിട്ടുള്ള റോഡുകളിൽ toll ചുമത്താൻ പോകുന്ന സർക്കാർ നടപടി വാഹന ഉടമകളിൽ ആശങ്കയ്ക്ക് വഴിവെച്ചു. നിലവിൽ ദേശീയപാതകളിൽ മാത്രമേ toll പിരിവുള്ളൂ. സംസ്ഥാനത്ത് പുതുതായി നിർമ്മിക്കുന്ന വലിയ പാലങ്ങൾക്കും ചുങ്കപ്പിരിവുണ്ട്. മുടക്കുമുതൽ തിരികെ ലഭിക്കുമ്പോൾ toll പിൻവലിക്കാറുമുണ്ട്. എന്നാൽ ദേശീയപാതയിൽ ആ രീതിയല്ല കാണുന്നത്. അനന്തമായ toll പിരിവാണ് അവിടെ. രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി പുതിയ പാതകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഭീമമായ toll നിശ്ചയിച്ചിട്ടുള്ളത്. സുഗമമായ യാത്ര ഉറപ്പാക്കുന്ന ദേശീയപാതകളിലൂടെ വണ്ടി ഓടിച്ചു പോകാൻ വാഹന ഉടമകൾക്കും വളരെ ഇഷ്ടമാണ്. സമയലാഭവും ഇന്ധന ലാഭവും ഉള്ളതിനാൽ toll നൽകാൻ മടിയുമില്ല. എന്നാൽ സംസ്ഥാന പാതകളിലും toll നൽകേണ്ട സ്ഥിതി വന്നാൽ അത് വലിയ കടുങ്കൈയാണ്. കിഫ്ബിക്ക് പണം കണ്ടെത്താൻ കഴുത്തറ്റം നികുതി നൽകിക്കൊണ്ടിരിക്കുന്നവരെ തന്നെ വീണ്ടും പിടികൂടുന്നത് നീതീകരണമില്ലാത്ത നടപടിയാണ്. അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ടുണ്ടാക്കാൻ സർക്കാർ പിന്നെ എവിടെ പോകുമെന്നാണ് ചോദ്യമെങ്കിൽ മറ്റു മാർഗങ്ങൾ തേടണമെന്നുള്ളതാണ് പറയാനുള്ളത്. കിഫ്ബിക്ക് ഫണ്ടുണ്ടാക്കാൻ നേരത്തെ തന്നെ ഇന്ധന സെസ്സും വാഹന നികുതിയുടെ പകുതിയും കിഫ്ബി ഫണ്ടിലേക്കാണ് ഊറ്റുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അൻപത് കോടിക്ക് മുകളിൽ ചെലവ് വരുന്ന സംസ്ഥാന പാതകളിൽ toll ഏർപ്പെടുത്താനാണ് സർക്കാർ തീരുമാനം. മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ബില്ലായി അവതരിപ്പിക്കും, ഇല്ലെങ്കിൽ ഓർഡിനൻസായി ഇറക്കും. വാഹന നികുതി, ഇന്ധന സെസ്, ഇൻഷുറൻസ് പ്രീമിയം തുടങ്ങി പല ഇനങ്ങളിൽ ഓരോ വാഹന ഉടമയും വലിയ വലിയ തോതിൽ നികുതി അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് toll ഇനത്തിലും വലിയ സംഖ്യ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ പോലീസിന്റെ പെറ്റിപിടുത്തം കാരണം വാഹന ഉടമകൾ അവർക്കുണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. വാഹനപ്പെരുപ്പത്തിന് അനുസരിച്ച് ഒരിടത്തും പാർക്കിംഗ് കേന്ദ്രമില്ലാത്തതിനാൽ വാഹനങ്ങൾ ലഭ്യമായ സ്ഥലത്തെല്ലാം ഇടേണ്ടി വരുന്നു. അങ്ങനെ ഇട്ടാൽ ഉടമ വീട്ടിലെത്തും മുൻപേ പിഴ അറിയിച്ച് ഫോണിൽ മെസ്സേജ് വരും. മുൻകൂറായി സകല നികുതികളും അടച്ച് വാഹനങ്ങൾ റോഡിൽ ഇറക്കുന്നവരോട് ഒരു കാരുണ്യവുമില്ലാത്ത രീതിയിലാണ് ട്രാഫിക് പോലീസിന്റെ സമീപനം. പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തേണ്ടത് നഗരസഭയും വാഹന വകുപ്പും ഒക്കെയാണ്. ഇനി പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിലോ അവിടെ പാർക്കിംഗ് ഫീസ് പിരിക്കാൻ ഹോംഗാർഡുകൾ എത്തും. ഇതിലെല്ലാം ഉപരി എ ഐ ക്യാമറയുടെ പണിയാണ് അസാധ്യം. ഒന്ന് തെറ്റിയാൽ അപ്പോൾ വരും പിഴ. സീബ്ര ലൈൻ മുട്ടിയാൽ മതി, പിഴ വീട്ടിലെത്തും. ഗുരുതരമായ ഈ പ്രശ്നത്തിനൊക്കെ നേരെ എല്ലാവരും കണ്ണടയ്ക്കുന്നു. റോഡുകളും പാലങ്ങളും നിർമ്മിക്കാൻ ബഡ്ജറ്റിൽ വക കണ്ടെത്തണം. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത് toll പിരിവ് ഇല്ലാതാക്കുമെന്നാണ്. Toll പിരിവിനെതിരെ ഏറ്റവും കൂടുതൽ സമരം ചെയ്തിട്ടുള്ളതും സി പി എം ആണ്. സഖാക്കൾക്കും ഇത് ബാധകമായതിനാൽ എതിർപ്പുകൾക്ക് അവരുടെ മാനസിക പിന്തുണയും ഉണ്ടാകും. അതുകൊണ്ട് പിണറായി സർക്കാരിനോട് ഒന്നേ പറയാനുള്ളൂ, ആവശ്യമില്ലാത്ത ഈ toll പിരിവ് നിർത്തിവെക്കണം.